നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ അതിപ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വലിയ തോതിലുള്ള ഉയർച്ചകൾ സംഭവിക്കുന്നു. കർമ്മസംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഇവർക്ക് വലിയ മാറ്റം തന്നെയാണ്. ജീവിതം അപ്പാടെ മാറുന്നു. പ്രവചനങ്ങൾ തെറ്റാറില്ല. ഈ നക്ഷത്രക്കാർക്ക് വരുന്നത് വലിയ വലിയ ഉയർച്ചയിലൂടെ ഉന്നതിയിലൂടെ സാമ്പത്തിക മുന്നേറ്റമൊക്കെ വന്നു ചേരാനുള്ള അവസരമാണ്. അതോടൊപ്പം തന്നെ കർമ്മസംബന്ധമായിട്ടുള്ള പലവിധ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക ഉന്നതി മാത്രമല്ല, കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുകയും ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും ചെയ്യും. രോഗദുരിതങ്ങൾ, ശാരീരിക അസ്വസ്ഥതകളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു അവസരം എന്ന് പറയുന്നത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന, നേട്ടങ്ങൾ ഒരു പിടി ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ ഉയർച്ചയിലൂടെ ഉന്നതിയിലൂടെ സാമ്പത്തിക മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുകയും ജോലി സംബന്ധമായിട്ടുള്ള കർമ്മ സംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന, ജീവിതത്തിൽ വെച്ചരി വെച്ചരി കയറ്റം തന്നെ സംഭവിക്കാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഒട്ടനവധി അവസരങ്ങൾ ഒരുങ്ങുന്നു. അവരുടെ ജീവിതത്തിൽ പലപ്പോഴും ആഗ്രഹിച്ച കാര്യങ്ങൾ, ആഗ്രഹിച്ച ഒരു ജോലി, ആഗ്രഹിച്ച വിദ്യാഭ്യാസം, ആഗ്രഹിച്ച ഒരു കുടുംബജീവിതം, ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. അതിനുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നു. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മെച്ചപ്പെട്ട അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഒരുങ്ങുന്നത്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. ഏതൊരു കാര്യമെടുത്താൽ പോലും എല്ലാവിധ തടസ്സങ്ങൾ മാറുകയും ഈശ്വരാനുഗ്രഹത്തിന്റെയും ഭാഗ്യത്തിന്റെയും ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വലിയ തോതിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറുന്നു. വിചാരിച്ച കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്നു. ഏതൊരു പ്രവർത്തനത്തിനു വേണ്ടി, ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും ആ കാര്യം വിജയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ നാളുകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്നത്. ഇവർ ശനിപ്രീതി വരുത്തണം. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ഇവർ ഗണപതിക്ക് വഴിപാടുകൾ ചെയ്യണം. ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കണം. അതുപോലെ തന്നെ ഗണപതി ഭഗവാന് വഴിപാടുകൾ സമർപ്പിക്കണം. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ എത്തിച്ചേരുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം സാധ്യമാകുകയും എല്ലാവിധ തടസ്സങ്ങൾ മാറുകയും ചെയ്യും. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. കുടുംബ അന്തരീക്ഷമൊക്കെ അനുകൂലമായി വരുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വന്നിരിക്കുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. നേട്ടം എന്ന് പറയുന്നത് നേട്ടങ്ങളുടെ ഒരു തുടർച്ച തന്നെ. ഇവർക്ക് കോടീശ്വര യോഗം വരെ വന്നു ചേരുന്നതിനും അവരുടെ അധ്വാനം കൊണ്ട്, അവരുടെ പരിശ്രമം കൊണ്ട്, അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചകളൊക്കെ കാണാൻ സാധിക്കുന്ന, കുതിച്ചു വരാനുള്ള ഒട്ടനവധി അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം എത്തിയിരിക്കുന്നു. സാമ്പത്തിക കടാക്ഷം, സാമ്പത്തിക ഉന്നതി, ഈശ്വരീയമായ അനുഗ്രഹം ഒക്കെ ഈ നക്ഷത്രക്കാരെ തേടിയെത്താനുള്ള അവസരം തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കുതിച്ചുയരുക തന്നെ ചെയ്യും. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള മറ്റ് അംഗങ്ങൾക്ക് പോലും വളരെയധികം ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന, അത്ര കണ്ട് നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക മുന്നേറ്റവും ഉയർന്ന വരുമാനവും സമ്പന്ന പദവിയുമൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇനി പോകെ പോകെ പ്രവചനങ്ങൾ ഇവർക്ക് അനുകൂലമായി വന്നു ചേരുകയും എല്ലാ വിധത്തിലുള്ള ഐശ്വര്യം അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഈ നക്ഷത്രക്കാർ അവരുടെ ജാതകം കൂടി പരിശോധിച്ച് ഇപ്പോഴുള്ള സ്ഥിതി അനുകൂലമാണോ എന്നും കൂടി പരിശോധിക്കുക. എങ്കിൽ മാത്രമേ ഇപ്പോൾ പറയുന്ന ഫലങ്ങൾ പൂർണ്ണതോതിൽ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാനും അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുകയുള്ളൂ. പലർക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്നു, രാജയോഗം വന്നു ചേരുന്നു, ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് നക്ഷത്രഫലം തന്നെയാണ് പറയുന്നത്. ഓരോ നക്ഷത്രത്തിനും പൊതുവായ ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്.
പക്ഷേ പൂർണ്ണതോതിൽ ഇവർക്ക് അനുഭവവേദ്യമാകണമെങ്കിൽ അവരുടെ ജാതകം കൂടി പരിശോധിക്കണം. അതുകൊണ്ടാണ് പലർക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ പലർക്കും അത്തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാകാത്തത്. പക്ഷേ ചിലർക്കെങ്കിലും വലിയ ഉന്നതികൾ ഉണ്ടാകാറുണ്ട്. അവരുടെ സമയം ശരിയായിരിക്കുന്നു, അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ജീവിതത്തിൽ ഒട്ടേറെ ഉന്നതികളും ഉയർച്ചകളുമൊക്കെ ഒന്നിച്ചേരുന്ന സമയം തന്നെയാണ് കാർത്തിക നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. ഇവർ കോടീശ്വര യോഗത്തിന് തുല്യമായ അവസ്ഥകൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ശത്രുദോഷങ്ങളൊക്കെ മാറുന്നു. ശത്രുത മനോഭാവത്തോടുകൂടി പെരുമാറിയിരുന്ന ആളുകൾ ഇവരിൽ നിന്ന് അകലുകയും ശത്രുക്കൾക്ക് ദോഷം വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മിത്രങ്ങളുടെ സാന്നിധ്യം കൂടും. സുഹൃത്തുക്കൾ സ്നേഹബന്ധത്തോടുകൂടി എല്ലാവിധ സഹായ സഹകരണത്തോടുകൂടി ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. കുടുംബ പശ്ചാത്തലം അനുകൂലമാകും. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. എല്ലാവിധ തടസ്സങ്ങൾ, പരീക്ഷാ പേടി, അതുപോലെ തന്നെ ഉത്കണ്ഠ, അലസത ഇതൊക്കെ മാറി അവരുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഉത്തര നക്ഷത്രക്കാർക്ക് വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്ന സമയം കൂടിയാണ്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മിന്നുന്ന വിജയം ഇവർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. പലപ്പോഴും പല തരത്തിലുള്ള ദുഃഖങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ട്. ആ അനുഭവിച്ച ദുഃഖത്തിനൊക്കെ വിട നൽകിക്കൊണ്ട് ഈ നക്ഷത്രക്കാർ ഇനി ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ രീതിയിൽ മുന്നോട്ട് പോകാൻ പോവുകയാണ്. എല്ലാവിധത്തിലും നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥയിലൂടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തിക മേഖല അവർ കീഴടക്കും. എല്ലാവിധ സമ്പൽ സമൃദ്ധമായ സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മിന്നുന്ന വിജയമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഐശ്വര്യസമ്പൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന, ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന, ഒട്ടേറെ വിഷമതകൾക്കും ദുഃഖങ്ങൾക്കുമൊക്കെ വിട നൽകിക്കൊണ്ട് ജീവിതം കരകയറാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ചിത്ര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്ന സമയം എന്ന് പറയുന്നത്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ ഒന്നിച്ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഒന്നിച്ചേരാൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ തന്നെയാണ്. എല്ലാവിധ ഈശ്വരാനുഗ്രഹവും ഇവർക്ക് ഉണ്ട്. അതുകൊണ്ട് ഇവർ തൊടുന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് ജീവിതത്തിൽ കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനമൊക്കെ ഒന്നിച്ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സമ്പൽ സമൃദ്ധമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നേട്ടങ്ങൾ ഒരുപിടി ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകമാണ്. മകം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഭാഗ്യമുണ്ട്. എല്ലാവിധത്തിലുള്ള ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സമൃദ്ധിയും ഐശ്വര്യവും ഒട്ടേറെ ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്ന ഒരു സമയമാണ്. ഐശ്വര്യവും സമൃദ്ധിയും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ ഇവർക്ക് ഉണ്ടാകുന്ന സമയമാണ്. ഈ നക്ഷത്രക്കാർക്ക് വലിയ വലിയ ഉന്നതികൾ, ഉയർച്ചകളൊക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ തന്നെയാണ് എത്തിയിരിക്കുന്നത്. സമൃദ്ധിയും നേട്ടവും ഒക്കെ ഇവർക്കുണ്ടാകും. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് സഹോദരങ്ങൾ മുഖാന്തരം ഏറ്റവും അനുകൂലമായ സമയമാണ് വന്നിരിക്കുന്നത്. മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നു. മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.